ഇടുക്കി മൂന്നാറിലേക്കെത്തുന്ന വിനോദസഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രങ്ങളിലൊന്നാണ് ഇരവികുളം ദേശീയോദ്യാനം. മഴക്കാലം എത്തിയതോടെ മൺസൂൺ ടൂറിസം ആസ്വദിക്കാൻ ഉദ്യാനത്തിലെത്തുന്ന സഞ്ചാരികളുടെ തിരക്കും വർദ്ധിച്ചിട്ടുണ്ട്. മലനിരകളെ തഴുകിയെത്തുന്ന കോടമഞ്ഞും മൂന്നാറിന്റെ പരന്ന കാഴ്ചകളും വരയാടിൻ കുഞ്ഞുങ്ങളുമൊക്കെയാണ് സഞ്ചാരികളെ ആകർഷിക്കുന്നത്.
ചന്നം പിന്നം പെയ്യുന്ന ചാറ്റൽ മഴ, ഒരു കാറ്റിൽ ഓടിയെത്തി അടുത്ത കാറ്റാൽ ദൂരേക്ക് മറയുന്ന കോടമഞ്ഞ്, പുൽമേടുകളിൽ മഞ്ഞും തണുപ്പുമൊന്നും പ്രശ്നമല്ലെന്ന രീതിയിൽ മേയുന്ന വരയാട്ടിൻ കൂട്ടങ്ങൾ, ഒരിക്കൽ വന്നാൽ വീണ്ടും വീണ്ടും വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന മനോഹര കാഴ്ചകളാണ് ഇരവികുളം ദേശീയോദ്യാനത്തിലുള്ളത്. കനത്ത മഴയെ അവഗണിച്ചും ഇരവികുളം ദേശീയോദ്യാനത്തിൽ വിനോദസഞ്ചാരികളുടെ വലിയ തിരക്ക് തുടരുകയാണ്. വിദേശികളടക്കമുള്ള സഞ്ചാരികളാണ് കനത്ത മൂടൽമഞ്ഞും തണുത്ത കാറ്റും ശക്തമായ മഴയും അവഗണിച്ച് വരയാടുകളെ കാണുന്നതിനായി ഇരവികുളം ദേശീയോദ്യാനത്തിലേക്കെത്തുന്നത്.
Maharashtra, and this is a too good experience. I experienced this first time, and the weather here, the climate changes are too good, and cleanliness, neatness is all well. It's 10 by 10. Thank you.
മുൻവർഷത്തെ അപേക്ഷിച്ച് ഇത്തവണ അറബ് നാടുകളിൽ നിന്നുള്ള സന്ദർശകരും എത്തുന്നുണ്ട്. മഹാരാഷ്ട്ര, കർണാടക, തമിഴ്നാട് സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരാണ് സന്ദർശകരിലധികവും. കനത്ത മഴയെ തുടർന്ന് രണ്ടാഴ്ച മുൻപ് വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ജില്ലാ ഭരണകൂടം നിയന്ത്രണമേർപ്പെടുത്തിയിരുന്നു. തുടർന്ന് സന്ദർശകരുടെ വരവ് നിലച്ചിരുന്നു. എന്നാൽ നിയന്ത്രണങ്ങൾ നീങ്ങിയതോടെ മൺസൂൺ ടൂറിസം ആസ്വദിക്കാനായി നിരവധി സഞ്ചാരികളാണ് ഇപ്പോൾ ഇരവികുളം ദേശീയോദ്യാനത്തിലേക്കെത്തുന്നത്. മഴക്കാലം ആരംഭിച്ചതോടെ ഇരവികുളം ദേശീയോദ്യാനം കൂടുതൽ സുന്ദരിയായി. ഈ കാണുന്ന സുന്ദരമായ വെള്ളച്ചാട്ടവും കോടമഞ്ഞുമെല്ലാം തന്നെയാണ് സഞ്ചാരികളെ ഇവിടേക്ക് ആകർഷിക്കുന്നത്. ക്യാമറമാൻ AP രാജയ്ക്കൊപ്പം ബിനീഷ് ആന്റണി, Kerala Vision News, Idukki.